Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് April ഒന്ന് മുതൽ upi സേവനങ്ങൾക്ക് വരാൻ പോകുന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റിനെ കുറിച്ചിട്ടാണ്. നമുക്കറിയാം, നിലവിൽ നമ്മൾ upi പേയ്മെൻറ്റുകൾ നാട്ടിലും അതുപോലെ തന്നെ വിദേശത്തൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ April ഒന്ന് മുതൽ ഈ ഒരു upi ഇടപാടുകളിൽ വരാൻ പോകുന്ന ചെറിയ മാറ്റത്തെക്കുറിച്ചിട്ടാണ്. നമ്മൾ ആക്റ്റീവ് അല്ലാത്ത നമ്പറുകൾ, നിലവിൽ നമ്മൾ ഒരുപാട് നമ്പറുകൾ ബാങ്കുമായി ലിങ്ക് ചെയ്തിട്ടുണ്ടായിരിക്കും. പക്ഷേ ആ നമ്പർ നമ്മൾ ആക്റ്റീവ് ആയിരിക്കില്ല. അതുപോലെയുള്ള നമ്പറുകളുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റുകളാണ് എൻ സി പി ഐയുടെ ഏറ്റവും പുതിയ അപ്ഡേഷനിൽ വന്നിട്ടുള്ളത്.
April ഒന്ന് മുതൽ upi ഇടപാടുകൾ നടത്താൻ ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ഒരു ആക്റ്റീവ് നമ്പർ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. രാജ്യത്തെ upi ഉപഭോക്താക്കൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് April ഒന്ന് മുതൽ പുതിയ നിയമം പ്രാബല്യത്തിൽ വരാൻ പോവുകയാണ്. അതായത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം പോലെയുള്ള പേയ്മെൻറ്റ് ആപ്ലിക്കേഷൻസുകൾ ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട പ്രധാന ഒരു അപ്ഡേറ്റ് ആണിത്. നിലവിൽ നമ്മൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന upi പേയ്മെൻറ്റുമായി ബന്ധിപ്പിച്ചിട്ടുള്ള മൊബൈൽ നമ്പറുകൾ, upi ഇടപാടുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന മൊബൈൽ നമ്പറുകൾ ഒരു നിശ്ചിത കാലയളവിൽ സജീവമല്ല എങ്കിൽ ആ നമ്പർ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്നും നീക്കം ചെയ്യുമെന്നാണ്, upi ഇടപാടുകൾ സാധ്യമാവുകയില്ല എന്നാണ് National Payment of Corporation of India, അതായത് എൻ സി പി ഐയുടെ പുതിയ ഒരു മുന്നറിയിപ്പ് വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് കുറച്ചു കാലമായിക്കൊണ്ട് രാജ്യത്ത് സൈബർ കുറ്റകൃത്യങ്ങളുടെ എണ്ണം അതിവേഗം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഒരുപാട് നമ്പറുകളിൽ നിന്ന് പ്രത്യേകിച്ച് പ്രവർത്തന സജ്ജമല്ലാത്ത മറ്റു ആളുകളുടെ പേരിലൊക്കെ ഒരുപാട് അക്കൗണ്ടുകൾ എടുത്തുകൊണ്ട് ആ ഒരു ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന ഒരുപാട് തട്ടിപ്പുകൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് നിലവിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ ഒരു എൻ സി പി I പുതിയ നിയമം നടപ്പിലാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതായത് ഇന്നാക്റ്റീവ് ആയിട്ടുള്ള മൊബൈൽ നമ്പറുകൾ യു പി ഐയിലും അതുപോലെ തന്നെ ബാങ്ക് സംവിധാനങ്ങളിലും പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നാണ് എൻ സി പി I പറയുന്നത്. നമുക്കറിയാം, നിലവിലെ ആൾക്കാർ ഉപയോഗിക്കാത്ത നമ്പറുകൾ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞാൽ മറ്റൊരു വ്യക്തികൾക്ക് കൊടുക്കുന്ന ഒരു പതിവ് കൂടെയുണ്ട്. നമ്മൾ ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന നമ്പർ അത് കട്ട് ചെയ്തുകൊണ്ട് പുതിയ ഒരു ഉപഭോക്താവിന് അത് ആ ഒരു നമ്പർ സെയിൽ ചെയ്യും. ഈ ഒരു കാരണത്താൽ തന്നെ ഈ ഒരു നമ്പർ മറ്റാരെങ്കിലും ബാങ്കുമായി ലിങ്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് എങ്കിൽ ആ ഒരു നമ്പർ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള തട്ടിപ്പുകൾ നടത്താൻ ഒരുപാട് എളുപ്പമാണ്. നമുക്കറിയാം, ആ ഒരു നമ്പർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ആ ഒരു ബാങ്ക് ലിങ്കഡ് ആയിട്ടുള്ള നമ്പർ ആണെങ്കിൽ അതിലേക്ക് മെസ്സേജും കാര്യങ്ങളൊക്കെ ഒരു ബാങ്കിൻ്റെത് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു നമ്പറിൻ്റെ ഒ ടി പി ഉപയോഗിച്ചുകൊണ്ട് അതിനകത്ത് നമുക്ക് തട്ടിപ്പ് നടത്താൻ വളരെ എളുപ്പമാണ്. ഈ ഒരു കാരണമൊക്കെ മുൻനിർത്തിക്കൊണ്ടാണ് ഇതുപോലെയുള്ള നമ്പറുകൾ, നമ്മൾ ആക്റ്റീവ് അല്ലാത്ത നമ്പറുകളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എൻ സി പിയുടെ പുതിയ തീരുമാനം വന്നിട്ടുള്ളത്. ഈ ഒരു നിയമം കൂടുതലായിട്ടും ബാധിക്കുന്നത് പുതിയ നമ്പർ എടുത്തിട്ടുള്ളവരും എന്നാൽ ബാങ്ക് അക്കൗണ്ട് ഇപ്പോഴും ഉപയോഗിക്കാത്ത പഴയ നമ്പറുമായി പഴയ മൊബൈൽ നമ്പറുമായി ബന്ധിപ്പിക്കുന്ന ഉപഭോക്താക്കളെയായിരിക്കും. അതായത് പുതിയ നമ്പറിൽ നമ്മൾ ആ ഒരു നമ്പറിലോട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ടായിരിക്കില്ല, പഴയ നമ്പറിലായിരിക്കും നമ്മൾ ഡീആക്റ്റീവ് ആയി കിടക്കുന്ന നമ്പറിലായിരിക്കും നമ്മളെ ബാങ്കുമായി ലിങ്ക് ചെയ്ത് കിടക്കുന്നത്. ബാങ്കുമായി ലിങ്ക് ചെയ്തിട്ടുള്ള നമ്പർ ചിലപ്പോൾ ഡീആക്റ്റീവ് ആയിട്ട് കിടക്കുകയായിരിക്കും, നമ്മൾ പുതിയ നമ്പറായിരിക്കും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെയുള്ളവർക്കാണ് ഈ ഒരു പ്രശ്നം കൂടുതലായിട്ട് ഇതുമായി ബന്ധപ്പെട്ട upi ഇടപാടുകൾ സ്റ്റോപ്പ് ചെയ്യാൻ പോകുന്നത്.
ഇതിന് പുറമെ ഡീആക്റ്റീവ് ആയിട്ടുള്ള മൊബൈൽ നമ്പറുകൾ ഉപയോഗിച്ച് യു പി ഐ സേവനങ്ങൾ ഉപയോഗിക്കുന്ന ഉപയോക്താക്കൾക്കും ഈ ഒരു തീരുമാനം തിരിച്ചടിയാവും. അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളെ ബാങ്ക് അക്കൗണ്ട് പഴയ നമ്പറുമായോ ഇപ്പോൾ സജീവമല്ലാത്ത ഒരു നമ്പറുമായോ ലിങ്ക് ചെയ്തിട്ടുണ്ട് എങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ആ ഒരു നമ്പർ അക്കൗണ്ടുമായിട്ട് അപ്ഡേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ ഏത് നമ്പറാണോ ആ കട്ടായി കിടക്കുന്നത് ആ ഒരു ടെലികോം സേവനദാതാവിനെ ബന്ധപ്പെട്ടുകൊണ്ട് ഡീആക്റ്റീവ് ആയ ആ നമ്പർ സജീവമാക്കേണ്ടതാണ്. നിങ്ങളിപ്പോൾ ആക്റ്റീവ് അല്ലാത്ത നമ്പറുകൾ കട്ടായി പോയിട്ടുണ്ട് എങ്കിൽ നിലവിൽ നിങ്ങൾ ഏത് നെറ്റ്വർക്കാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ആ സിമ്മിൻ്റെ നെറ്റ്വർക്ക് ഏതാണെന്ന് നോക്കിയതിന് ശേഷം ആ ഒരു ഓഫീസുമായി ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ആ ഒരു നമ്പർ നിങ്ങളത് ആക്റ്റീവായി കഴിഞ്ഞാൽ ഏപ്രിൽ ഒന്നിന് ശേഷം നിങ്ങൾക്ക് യു പി ഐ സേവനങ്ങൾ തടസ്സമില്ലാതെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. പ്രത്യേകിച്ച് വിദേശത്തൊക്കെ പോയവരാണെങ്കിൽ അവരുടെ നമ്പർ ഇതുപോലെ കട്ടായി പോയിട്ടുണ്ടായിരിക്കും. നമ്മൾ റീചാർജ് ചെയ്യാത്ത കാരണം കൊണ്ട് തന്നെ കട്ടായി പോയിട്ടുണ്ട് എങ്കിൽ അത് എത്രയും പെട്ടെന്ന് തന്നെ റീചാർജ് ചെയ്തുകൊണ്ട് നിലനിർത്തുക. നിങ്ങൾക്ക് നെറ്റ്വർക്ക് ഇല്ല എങ്കിലും നിങ്ങൾക്ക് അതിലേക്ക് റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ അത് ആക്റ്റീവായി കിടക്കും. അതിലേക്ക് കോൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് സ്വിച്ച് ഓഫ് എന്നാണ് പറയുന്നത് എങ്കിൽ പേടിക്കേണ്ടതില്ല, നമുക്കത് ആക്റ്റീവ് ആണെന്ന് മനസ്സിലാക്കാം. അപ്പോൾ നെറ്റ്വർക്ക് കട്ടായി എന്ന് കരുതി നിങ്ങൾ അതിലേക്ക് റീചാർജ് ചെയ്യാതിരിക്കരുത്. റീചാർജ് ചെയ്ത് വെക്കുക, അത് ആക്റ്റീവായി വെക്കുക. നിങ്ങളുടെ പേരിലാണ് എങ്കിൽ നിങ്ങൾക്ക് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റായിട്ട് അറിയിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.